Kaipamangalam Beach Community Centre Library and Reading റൂമും തൃശൂർ ജില്ലാ ചെസ് അസോസിയേഷനുമായി ചേർന്ന് നടത്തിയ ജില്ലാതല റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഇ യു അഹാസ്, എൻ പി ഫ്രാൻസിസ് എന്നിവർ ജേതാക്കളായി. കയ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിൽ സംഘടിപ്പിച്ച മത്സരത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ച് പേരാണ് പങ്കെടുത്തത്. സിനിമാ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P K Sukanya, chess association ജില്ലാ secretary Peter Joseph, school principal E G Sajimon, library president Sajeevan Pellayil, secretary K V Valsakumar, അംഗങ്ങളായ K K Sajeevan, K B Sahajatman, K K Santhosh, K V Thampi എന്നിവർ സംസാരിച്ചു.
മത്സരമുണ്ടാവുക, അതിൽ വിജയിയാവുക എന്നുള്ളത് മാത്രമല്ല, ആ മത്സരത്തിൽ നമ്മൾ ഭാഗവാക്കാവുക, ആ മത്സരത്തിൽ നമ്മൾ പങ്കാളികളാവുക, ആ മത്സരത്തിന് വേണ്ടി നമ്മൾ മാനസികമായും ശാരീരികമായും ഒരു തയ്യാറെടുപ്പ് നടത്തുക എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ ചില സ്പെഷ്യാലിറ്റികളൊക്കെ നമ്മുടെ ബോഡി ലാംഗ്വേജിലൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. മെന്റലി ചെസ്സൊക്കെ ആകുമ്പോൾ അത് മെന്റലി നമുക്ക് ലഭിക്കുന്നതാണ്. എന്തായാലും ആദ്യം പറയാനുള്ള കാര്യം ജില്ലാ ചെസ് അസോസിയേഷനെയും.